ഹായ്
ഹായ്
നമ്മളെ വീഡിയോ എന്താ പറയാ അമ്മേ?
ഞാൻ ഡോക്ടറെ കാണാൻ പോയ കാര്യം.
അതെ അത് നമ്മളെല്ലാരോടും
അതെ
കൊ- അതെ അതെ
പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ പറയാട്ടോ വിവരങ്ങള്
എന്താണ് മുത്തശ്ശിക്ക് എന്നുള്ളതൊക്കെ പറയാം.
അതെ
അതെ അപ്പൊ എന്നാ ആദ്യം നമ്മളിവിടുന്ന് പോയി പോയി അപ്പൊ നമ്മള് അതെ
നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഇവിടുന്ന് പോയി പോയി കഴിഞ്ഞ് നമ്മളവിടെ എത്തി.
അപ്പൊ ടോക്കെടുത്തത് എത്രയറിയോ?
ഇനി പറഞ്ഞോളൂ.
എൺപത്തൊന്നാമത്തെ നമ്പറായിരുന്നു.
അതെ അതെ.
ഹാർട്ടിന്റെ സ്പെഷ്യലിസ്റ്റിനെ കാണണം പിന്നെ ചെസ്റ്റ് ടെസ്റ്റിന്.
അതെ
അപ്പോൾ അവിടെ തിരക്കോ ഇ എം എസ് ഹോസ്പിറ്റലാണ്.
നമ്മൾ ഇ എം എസിലാണ് പോയത്. അതെ
പക്ഷെ ഞാൻ കുറേ മുമ്പേ പുറമെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഉള്ളി- മുകളിലേക്കൊന്നും പോയിട്ടുണ്ടായില്ല. ഇപ്പൊ രണ്ട് നിലയും മൂന്ന് നിലയൊക്കെ ഉണ്ട്.
അതെ.
കാണേണ്ടതാണ് ഹോസ്പിറ്റല്
അതെ ആദ്യായിട്ടാണ് അവിടെ. എന്താ നല്ലൊരു ഇതല്ലേ അമ്മ
അതെ അതെ
ഏ നല്ലൊരു ഇതെന്നോ?
പോയപ്പോ അല്ല അങ്ങനെയല്ല നല്ലത്
ആ
നല്ല വിശാലായി ഇതാർക്കും
പറഞ്ഞല്ല നല്ല വിശാല ആ
ആ
രോഗികൾക്ക് തന്നെ നടക്കാൻ സൗകര്യം മറ്റേത് നല്ല തിക്കും തിരക്കും ഒക്കെ ഉണ്ടാവില്ലേ ഇതാവുമ്പോൾ ഒഴിഞ്ഞ് നടക്കാം
ആ ആ അതെ അത- അതാ അതാ ഞാൻ ഉദ്ദേശിച്ചത് അല്ലാതെ
ആ
പിന്നെ സ്റ്റെപ്പ് കയറണ്ട.
ഹോസ്പിറ്റല് അതെ
ആ
ഞാൻ നീളത്തിൽ നടക്കണം എന്നുള്ളവർക്ക് രാവിലെ ഉണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കും കിട്ടും
പിന്നെ അത് മാത്രല്ല നമുക്ക് സാധാരണക്കാർക്ക് മുതൽ വലിയ ആൾക്കാർക്ക് എത്രയും ഇതുള്ള ആൾക്കാർക്ക് വരെയുള്ള ഒരു ഹോസ്പിറ്റലാണത്.
അതെ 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 ഇൻഷൂറൊക്കെ ഉണ്ട് അവിടെ.
ഹോസ്പിറ്റല് അങ്ങനെ അതെ അതെ ഇൻഷുറൻസിൻ്റെ ഇതുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പോയി പോയിട്ട് ആദ്യം രണ്ട് ഡോക്ടറെ കണ്ടു വന്ന് അല്ലേ അമ്മേ
അതെ അതെ ആദ്യം ടെസ്റ്റ്
ആദ്യത്തെ ഡോക്ടറെ കണ്ടു.
ആ
ആ ഡോക്ടർ എന്ത് സ്പീഡാലേ വർത്താനം എനിക്ക്
ആ ആ ആ
അത് അമ്മുവാണ് ഉള്ളിൽ കയറി.
ചിരി വരിക ഞാൻ ചെ
അപ്പൊ അതിന്റെ അനുഭവങ്ങളൊക്കെ അമ്മു പറയാ ഞാൻ ഉണ്ടായിട്ടില്ല, ഞാൻ പുറത്ത് നിൽക്കായിരുന്നു.
ആ അതെ
ഒരാളെ ഉള്ളിൽ കേറ്റുള്ളൂ
ആ അതെ. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു മറ്റേ ടെസ്റ്റ് ചെയ്യൂ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യൂ, പിന്നെ എക്സ്റേ എടുക്കാ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നിട്ട്
എന്താ ഡോക്ടർ പേരെന്തായിരുന്നു?
യെസ്
ഷഫ്ന.
ആ ഷഫ്ന ഡോക്ടർ.
സ്വപ്ന
എന്നിട്ട് പറഞ്ഞു എന്താ ഇത് കതപ്പുണ്ടോ, മറ്റേ രാവിലെ എണീക്കാൻ ഇതുണ്ടോ, അതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു ടോണാണ് ആ ഡോക്ടറെ സംസാരം. എന്നിട്ട് അവിടുന്ന് ആ ഡോക്ടറെ കണ്ടു. പിന്നെ നമ്മള് ബ്ലഡ് എടുക്കാൻ
ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു എക്സ്റേ എടുക്കാൻ പറഞ്ഞു
നമ്മളൊരു പത്തരക്ക് അവിടെ എത്തിയില്ലേ രാവിലെ? ഉം.
ഉം ബ്ലഡ് എടുക്കാൻ പോയപ്പോ നമ്മൾ കുറേ ആൾക്കാരെ കണ്ടു.
അതെ അതെ
അതെ അതെ
കുറേ പേര് വന്ന് പരിചയപ്പെട്ടു.
അതെ യൂട്യൂബ് കാണാറുണ്ട് പറഞ്ഞു.
യൂട്യൂബിലുള്ളതല്ലേ
ആ അതെ.
ഉം.
ആ മുത്തശ്ശിയല്ലേ
കണ്ടതില് നേരിട്ട് കണ്ടതില് സന്തോഷം പറഞ്ഞു
അവിടുത്തെ
സന്തോഷം അതെ
എന്താ ഇവിടെ ചോദിച്ചു ആ അതെ അതെ.
റിസപ്ഷനിൽ ഉള്ളവരും പറഞ്ഞു.
പിന്നെ എന്താ ഇവിടെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ അമ്മയ്ക്ക് ഡോക്ടറെ കാണാൻ അമ്മയെ കാണിക്കാൻ വേണ്ടി വന്നാണ് പറഞ്ഞു.
പിന്നെ മൂന്നാല് സിസ്റ്റേഴ്സ് പറഞ്ഞു പിന്നെ പല്ലിന്റെ ഡോക്ടർ ഉണ്ട് അവിടെ അതിന്റെ അടുത്തുള്ള ഒരു സിസ്റ്ററും പറഞ്ഞു
അതെ അതെ ആ അതെ
ആ യൂട്യൂബിലുള്ള മുത്തശ്ശിയാണ്
ഇങ്ങനെ വീഡിയോ കാണാറുണ്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം നമ്മൾ കാണാൻ ആഗ്രഹിക്കാറുണ്ട്.
ആ അതെ അപ്പൊ നമുക്കത് കേൾക്കുമ്പോ ആ അതെ അപ്പൊ നമുക്കത് അതെ
ആ അതെ എല്ലാവരും കാ സ്വ- നേരിട്ട് കാണാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞു എന്നോട്
ആ
കേൾക്കുമ്പോ നമുക്കൊരു
അതെ അതെ
അതെ
സന്തോഷമാണ് എന്താന്ന് വെച്ചാ നമ്മളെ എവിടെ പോയാലും നമ്മൾ അറിയണുണ്ടല്ലോ ഇങ്ങനെ യൂട്യൂബ് ചെയ്യോണ്ടേ
അതെ
ഉം ഉം.
ഇപ്പൊ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് പറയുമ്പോ സന്തോഷം ആ
പിന്നെ എന്നിട്ട് ബ്ലഡ് എടുക്കാൻ കേറി ബ്ലഡ് എടുക്കാൻ കേറിയപ്പോഴേ ഇന്റെയൊക്കെ അന്ന് തൈറോയിഡിന് ടെസ്റ്റ് ചെയ്യാൻ ബ്ലഡ് എടുക്കുമ്പോ മൂന്നാല് തവണ ഇട്ട് വട്ടം കറക്കും സൂചി.
ആ
ഏ ഈ നീഡിൽ വെച്ച് ഇങ്ങനെ തിരിക്കും.
അമ്മക്ക് വേദന ഉണ്ടായോ അമ്മേ
മുത്തശ്ശീന്റെ മുത്തശ്ശീന്റെ എടുത്തതും
വേദനയൊന്നും ഉണ്ടായില്ല
ഇല്ല വേഗം കിട്ടി ആ മുത്തശ്ശി അതിന് ഇതാ നല്ല ഇതൊക്കെ കാണുന്നുണ്ട് നമ്മള് ഈ തടി കൊണ്ട് ഇവിടെ
ബ്ലഡ് വന്നു.
പക്ഷെ ആദ്യമൊക്കെ ചിലവരെ പിന്നെ എന്താ വരുമ്പോ അങ്ങ് നീങ്ങിപ്പോയി എന്ന് പറഞ്ഞ രണ്ട് കുത്തൊക്കെ കുത്തലുണ്ടായിരുന്നു
കാണാൻ ബുദ്ധിമുട്ടാ വെയിന്
ഏ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ക്ഷീണിച്ചിരിക്കുകയല്ലേ അപ്പൊ ഇനി എത്ര കുത്ത് വേണ്ടേരും എന്നൊക്കെ പക്ഷെ അതൊന്നും ആവശ്യം വന്നില്ല.
ആ നമുക്ക്
ആ അതെ
കുത്തണ്ട അതെ
തടിയുള്ളവർക്ക് വെയിന് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇതെന്തോ മുത്തശ്ശിക്ക്
അങ്ങനെ തടി ഉണ്ടായിട്ടൊന്നുമല്ല
അല്ല ഞ- ഞങ്ങൾക്കും അമ്മനും അതെ അതെ
വേം ബ്ലഡ് കിട്ടി.
ഉം, അതെ അതെ
ഞങ്ങൾക്കാണ് വേ ഇത് കിട്ടാൻ നല്ല പണി.
അതെ ഞാനും അമ്മയും അതെ
ആ, എന്നിട്ട് അതിനുശേഷം ഏ, ഒരു മണിക്കൂർ കഴിയണം.
ആ ഈ
അപ്പോഴേക്കും ഞങ്ങള് ആ ഞങ്ങള് എക്സ്റേ എടുക്കാൻ വേണ്ടി പോയി.
റിസൾട്ട് കിട്ടാൻ ഉം.
എക്സ്റേ എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടുന്ന് എക്സ്റേ ഒക്കെ എടുത്ത് പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് തിരിച്ചിങ്ങനെ വരുന്ന സമയത്ത് ഞാനൊരു കാപ്പി കുടിച്ചു.
ഉം.
അപ്പൊ ആ സമയത്ത് അമ്മ അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഞാൻ എത്തിയിട്ടില്ല. ഞാൻ കുറെ നേരം അവിടെ ഇരുന്നു എന്താ വെച്ചാല് ഫാൻ്റെ എന്തോ ഒരു രാവിലെ തന്നെ ഒരു തല ചുറ്റണ പോലെ അവിടെ എത്തിയപ്പോഴേ.
ആ ഉം ഉം ഓ അന്ന് നമ്മളെ പിന്നെ നമ്മള് നാലര വരെ അവിടെ നിന്നുട്ടോ ഉച്ചയ്ക്ക് ഒരു ഫുഡും ഒരു തുള്ളി ആ ഒരു കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ മുത്തശ്ശി അതും കുടിച്ചിട്ടില്ല.
ആ ഉം ആ അതെ ഉം
അതിലാണ് നമ്മൾ ഇരുന്നത്. അപ്പൊ അന്ന് വന്നൊരു തലവേദന അമ്മേ വയ്യാതെ.
തലയ്ക്ക് ഇവിടുന്ന് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ആ ഹോസ്പിറ്റൽ അവിടെയൊക്കെ കണ്ട് എന്താന്നറിയില്ല ഇടയ്ക്കിടയ്ക്ക് ഉണ്ടൊരു തലചുറ്റലിന്റെ ഒരു ഇത്.
ഉം
അപ്പൊ ഇയർ ബാലൻസാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്.
എന്നിട്ട് ബ്ലഡിന്റെ റിപ്പോർട്ടും ടെസ്റ്റ് മറ്റേ എക്സ്റേ എടുത്തതും എല്ലാം ഈ ഷഫ്ന അല്ല ഷഫ്ന ഡോക്ടർ നോക്കി.
എക്കോ ടെസ്റ്റ് ആ മറ്റേ ആ
ആ
നോക്കി കഴിഞ്ഞപ്പോ കഫക്കെട്ടുണ്ട് എന്നാ നല്ലതായിട്ട് കഫക്കെട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് കേട്ടപ്പോ മുത്തശ്ശിക്ക് സമാധാനായി.
ആ അതെ അതെ
മുത്തശ്ശിനേക്കാൾ സമാധാനായി എനിക്ക്.
ആ, അതെ അതെ എനിക്ക് ഭയങ്കര
എന്നിട്ട് അവിടെ
അമ്മൂനെന്താ ആവശ്യം
പേടിയാ സത്യം പറഞ്ഞ.
ആ
അമ്മൂനെന്താ ആവശ്യം ഞാൻ തടിച്ച് കാണണം തടി പോരാ
ഫോൺ അടിക്കുന്നു
ആ അതെ
തടി പോരാ
ഒരു മിനിറ്റ് എന്റെ ഫോണ് ഇതാ
ഉം അമ്മയുടെ ഫോൺ ഓഫാക്കൂ. ആ എന്നിട്ട് ആ പറയൂ അമ്മ ഇത് നോക്കൂ.
നമുക്ക് ഒന്ന് സൈലന്റ് ആക്കട്ടെ അല്ലെങ്കിൽ കുഴപ്പാ.
വെച്ചാ എനിക്ക് പരിചയമുള്ള പിന്നെ പുത്തൂരമ്പലത്തിന്റെ അടുത്ത് പട്ടാമ്പി റോഡിന് ശശി ശശിയേട്ടനെ പറഞ്ഞു.
ഒരു ശശിയേട്ടൻ
ഞാൻ ശശിന്ന് വിളിക്കും ശരിക്കും പേര് സത്യനാരായണൻ എന്നാണ് അത്രേ അത് പറഞ്ഞാലേ ഹോസ്പിറ്റലിലുള്ളവർക്ക് അറിയുള്ളൂ.
ഉം. അതെ
അപ്പൊ സത്യം വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു.
എന്നിട്ട് നമ്മൾ അടുത്തത് കാർഡിയോളജിസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഹെഡായിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു സുനിൽ പിഷാരടി അല്ലേ? ആ ഡോക്ടർ ഉം ചുമ ഉണ്ടോ മുത്തശ്ശി?
ഇടയ്ക്കുണ്ട് മുത്തശ്ശിക്ക് ഒരു ചുമ.
ഉം കഫക്കെട്ടിന്റെയാണ് സംഭവം.
മരുന്നൊക്കെ ഉണ്ട് കേട്ടോ
പക്ഷേ ഈ പിന്നെ മരുന്ന് കഴിച്ചാൽ അഞ്ചാറ് ദിവസം കഴിച്ചാൽ മാറുന്നാ പറഞ്ഞത്.
ഉം ഉം. എന്നിട്ട് കാർഡിയോളജിസ്റ്റ് ആ ഡോക്ടറെ കാണാൻ കേറി കേറി കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഉള്ളിലത്തെ എല്ലാരും നമ്മൾ അറിയണതായിരുന്നു കേട്ടോ.
അതെ അതെ
അപ്പൊ ആ ഇത് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന മുത്തശ്ശിയല്ലേ
പിന്നെ അതല്ല പിന്നെ ആദ്യം ഇത് എന്താ പറയാ
പിന്നെന്താ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്
പ്രഷർ ചെക്ക് ചെയ്യാൻ കൊണ്ടേയില്ലേ അവിടെ ഉള്ളവർക്കും അറിയാം.
ആ ആ എന്നാ തന്നെ.
ആ അവരിപ്പോ ചോദിച്ചു കൊണ്ട് എന്നോട് നിങ്ങൾ ഉള്ളിൽ പോയ സമയത്ത്.
ആ അതെ. അപ്പൊ എന്നിട്ട് ഡോക്ടർക്ക് ആദ്യം മനസ്സിലായിട്ടില്ല. ഡോക്ടർക്ക് ഈ സിസ്റ്ററും അതുപോലെ തന്നെ അവിടെ ഒരു അക്കൗണ്ടന്റ് അല്ല വേറെ ആരൊരു ഏട്ടനും കൂടി ഇരിക്കണ്ടായിരുന്നു. അവരിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ ഇത് മുത്തശ്ശി വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്നിട്ട് പറഞ്ഞു മുത്തശ്ശീനെ കാ- നല്ല പരിചയമുണ്ടല്ലോ ആ വീഡിയോ ചെയ്യണ ആ മുത്തശ്ശിയല്ലേ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോഴാണ് അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ആ വീഡിയോ ചെയ്യാറൊക്കെ ഉണ്ടോ യൂട്യൂബൊക്കെ ഉണ്ടോ അപ്പോ എന്നൊക്കെ വെച്ചിട്ട് സംസാരിച്ചു തുടങ്ങി. അപ്പൊ മുത്തശ്ശി പറഞ്ഞു കാറ്ററിംഗ് ഒക്കെ ഉണ്ട് പറഞ്ഞപ്പോഴാണ് ആ ഡോക്ടർ ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോയിട്ടുണ്ട് അത്രേ.
ആ കാറ്ററിങ്ങിന്
കുടി കുടി കൊണ്ടുപോയിട്ടുണ്ട്.
ആ.
പക്ഷെ പെട്ടെന്ന് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. പിന്നെ അല്ലേ അമ്മയ്ക്കപ്പൊ ഓർമ്മ വന്നു പറഞ്ഞപ്പോ ഉം.
അതെ.
പറഞ്ഞപ്പോ
ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ സ്ഥിരം മരുന്ന് കഴിക്കുന്നുണ്ട് ബീറ്റാക്കായപ്പോൾ ഉണ്ണി ഡോക്ടറെ പത്ത് നാൽപ്പത്തിരണ്ട് കൊല്ലമായി അത് മരുന്ന് കഴിക്കുന്നു. ആ ഗുളിക മാത്രമേ കഴിക്കാറുള്ളൂ. പിന്നെ എക്കോ ചെയ്തിട്ടാണ് ഇങ്ങനെ കുറഞ്ഞ വാൾവിന് കുറഞ്ഞൊരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞത്. അന്ന് പിന്നെ അത് പിന്നെ വയസ്സ് ചോദിച്ചൊക്കെ അറിയാം പത്ത്
അതെത്രാം വയസ്സിലാ?
ഒരു നാപ്പത്തിയൊക്കെ ത- ആ
നാൽപ്പത്തിരണ്ട് കൊല്ലമായി ആ പിന്നെ ആ
അപ്പഴാ?
ആ
പിന്നെ അമ്മാവന് അന്ന് ഒരു വയസ്സോ ആ- ആ- ആറേഴ് മാസത്തെ ആയി ഗർഭിണിയാകുമ്പോൾ അമ്പളാ ടെസ്റ്റ് ചെയ്ത്
അപ്പോഴാണ് അത് ടെസ്റ്റ് ചെയ്തത്? മുത്തശ്ശിയുടെ നാപ്പതാം വയസ്സിലാ അമ്മാമ്മ ഉണ്ടായത്?
അല്ല അമ്മാവനിപ്പോ നാല്പത്തിരണ്ട് വയസ്സായില്ലേ?
ആ
ആ അപ്പൊ നാല്പത്തിരണ്ട് കൊല്ലം മരുന്ന് കഴിക്കണു.
ആ അങ്ങനെ
അങ്ങനെ
അപ്പൊ അപ്പൊ എനിക്ക് എത്ര വയസ്സായിണ്ടാവും?
ആ അതാ ഞാൻ ചോദിച്ചേ അന്ന്.
നാപ്പത്തിയല്ല അതിലും കൊറേ എൺപത്തിയല്ലേ നാപ്പത്തിയാവുള്ളൂ.
ആ അതാ ഞാൻ-
അതല്ല.
ആ എന്നിട്ടിത് പറഞ്ഞോളൂ. അപ്പൊ ഈ ഡോക്ടറോട് ഇങ്ങനെ സംസാരിക്കായിരുന്നു അപ്പൊ
അപ്പൊ സംസാരിച്ചപ്പോ അവരാ ഉണ്ണി ഡോക്ടർ അറിയും എന്താ വെച്ചാ അവർക്ക് ചിലപ്പോ അകന്ന എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ അതറിയില്ല.
ആ ഡോക്ടറെ പേര് സുനിൽ പിഷാരടി എന്നാണ് കേട്ടോ
സുനിൽ പി സാരടി എന്നാണ്. അപ്പൊ എന്താ വെച്ചാ നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടാവുമ്പോ അവരെയും പരിചയപ്പെട്ട് നമുക്കതൊരു എവിടെ ചെന്നാലും അതിനുള്ളൊരു ആനു ആനുകൂല്യം എന്നല്ല.
അതെ എവിടെ പോയാലും നമുക്കൊരു ഒരു ആ, അതൊരു നമുക്കൊരു ബലാണ് എത്രയായാലും ഏ
അതെ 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 പിന്നെ ആ, ആ, എന്താ വെച്ചാ എനിക്ക് എന്താ വെച്ചാ അഡ്മിറ്റ് ചെയ്യരുത് അത് മാത്രം എൻ്റെ ഉദ്ദേശം.
ആ
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ആ ആ, അതെ ആ, അതെ അതെ അഡ്മിറ്റ് ചെയ്യാൻ പറയരുത് ആരായാലും.
ഉദ്ദേശോ ഉദ്ദേശല്ല ആഗ്രഹം പ്രാർത്ഥന.
ഞാൻ എന്താ വെച്ചാ ഭ- ഭക്ഷണം ഒന്നും പുറത്തുനിന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എന്ത് വേണമെങ്കിൽ ഇവിടെ എന്ത് പണി ചെയ്യുക പിന്നെ ഹോസ്പിറ്റലിലുള്ളവർക്കൊക്കെ വെച്ച് ഉണ്ടാക്കി കൊടുക്കുക ഒക്കെ ഞാൻ ചെയ്യും. പക്ഷെ ഹോസ്പിറ്റലിൽ നിൽക്കുക ഉറക്കം ശരിയാവില്ല, അങ്ങനെ സ്ഥലം മാറിയ ഉറക്കം ശരിയാവില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്തായാലും അപ്പൊ ആ വിവരം പറയുമ്പോൾ അവർക്ക് കുറച്ച് ആ കഴിയുന്ന മുത്തശ്ശി പ്രായമായതല്ലേ ഇനിയിപ്പോ അങ്ങനെയൊന്നും എന്താ കഴിയണതും അഡ്മിറ്റ്
വീട്ടില് റെസ്റ്റ്
അവര്
ചെയ്യാണ്ട് വീട്ടിൽ റെസ്റ്റ്
എടുത്തോട്ടെ.
പറഞ്ഞ പോലെ ഇപ്പൊ ഓർമ്മ വരുന്നേ അമ്മൊക്കെ ചെറുതാകുമ്പോ അതുപോലെ അമ്മനെ ഞാൻ ഉള്ള സമയത്തൊക്കെ കുഞ്ഞു മുത്തശ്ശിയായിരുന്നു എല്ലാത്തിനും
എടുക്കാൻ പറയും
ഏ
ഹോസ്പിറ്റലിൽ അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുത്തയക്കും. അങ്ങനെ നിക്കാനൊക്കെ കുഞ്ഞു മുത്തശ്ശി തന്നെയായിരുന്നു.
ആ ആ എന്നിട്ട് ഉം, നമ്മളവിടുന്ന് ഡോക്ടറൊക്കെ കണ്ടു തിരിച്ച് നമ്മള് ആ, ആ നാലരയൊക്കെ ആയി.
പിന്നെ എക്കോ ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു എക്കോ
ആ
അപ്പൊ പറഞ്ഞു അത് വേണമെങ്കിൽ ഒന്ന് എടുത്ത് പോയിക്കോളൂ അല്ല കുഴപ്പം ഇതൊക്കെ പിന്നെ പിന്നെ ചുമയുടെയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്നെ വന്ന് കണ്ടോളൂ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ടെസ്റ്റ് എടുത്തു. ഉം.
പിന്നെ ടെസ്റ്റ് എക്കോ ടെസ്റ്റ് കാണിച്ചപ്പോൾ അപ്പോൾ അങ്ങനെ
ആ അതെ സംഭവം കഫക്കെട്ടിന്റെ ആണ്.
ഉം.
പിന്നെ അങ്ങനെ
കഫക്കെട്ടിൻ്റെയാണ് പക്ഷെ അത് വിധം ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഉണ്ടല്ലോ വരുന്ന മരുന്ന് നല്ല പണിയാണ്
വന്നാ മാറാൻ നല്ല പണിയാണ്.
ഇനി ക്ഷീണം വരുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല അല്ലേ?
പണി അപ്പൊ ചിലവർ പറയാ എന്നാലും ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ നടന്നൊക്കെ ചെയ്യണില്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു അപ്പൊ
ആ പക്ഷെ ഉം, പക്ഷെ മുഖം ഈ ഇവിടൊക്കെ ക്ഷീണിക്കുമ്പോ ഒരു
പക്ഷെ നമ്മക്കൊരു ഇത് തോന്നുക ആ അതെ പിന്നെ അത് മാത്രല്ല ചുമ ഉണ്ട് ഇളകി കഴിഞ്ഞാൽ ശ്വാസം കിട്ടാത്ത പോലെ ആകുമ്പോ നമുക്കൊരു പേടി തോന്നുകയാണ് അങ്ങനെ.
അതിപ്പോ മാ- ദിവസത്തിലൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ ഉള്ളൂ.
ഉം.
നമ്മൾ പിന്നെ എന്താ വെച്ചാ ഇങ്ങനെ ഇത് വരും ഒരു ചു- പിന്നെ എന്താ പറയുക കാറിയ പോലെ ഇങ്ങനെ വരും.
കാറി കാ തൊണ്ട കാറിയിട്ടുള്ള പോലെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
ഓക്കെ.
പണ്ടുണ്ടായിരുന്നില്ലേ ഈ വില്ലൻ ചുമ കൊ- എന്താ കൊ- എന്ത് സമയം പിന്നെ കൊക്ക തൊണ്ണൂറാം തൊണ്ണൂറ് തൊണ്ണൂറാം കൊര
ആ അതെ അതെ അതെ. അല്ല വില്ലൻ ചുമ.
ആ
അതെ.
അങ്ങനെ ഒരു കൊരയൊക്കെ ഉണ്ട്. അത് മൂന്ന് മാസം നിൽക്കൂത്രേ.
തണ്ണൂ തൊണ്ണൂറാം ചുമ.
ആ
തൊണ്ണൂറാം കൊര വില്ലൻ ചുമ അതൊക്കെ കുറേ ദിവസം നിൽക്കൂത്രേ.
ചുമ.
ഇപ്പം അങ്ങനെ പുതിയതായിട്ട് ഇനി എന്തെങ്കിലും അസുഖങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വരുന്നുണ്ടോ നമുക്കറിയില്ല.
ആ അതെ. പിന്നെ നമ്മൾ റിപ്പോർട്ട് ടെസ്റ്റ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
പക്ഷെ അത്
അതൊക്കെ കാണിക്കും മുത്തശ്ശി.
ആ ആ എക്സ്റേ എടുത്തു. പിന്നെ ഇപ്പൊ കഴിഞ്ഞ ഇതിന്റെ മുമ്പേക്ക് ഇങ്ങനെ ച- കുറേ മുമ്പേ ചുമ ഒരു കവിത ഡോക്ടറെ കണ്ടിട്ട് അന്നൊക്കെ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ മരുന്ന് കഴിച്ചപ്പോൾ അത് മാറി.
ഉം ഉം.
ഇപ്പൊ അങ്ങനെ
നമ്മൾ എക്സ്റേ എടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് എക്കോ ടെസ്റ്റ് എടുത്തിട്ടുണ്ട്.
ഇത് എക്സ്റേയുടെ അതെ
അതിലൊന്നും വേറെ ഒന്നും കുഴപ്പമൊന്നും കണ്ടില്ല. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ടായിരിക്കാം.
അതെ അതെ അതെ
അതെ സത്യാണ് അത് കേട്ടോ. എല്ലാരും പറയും മുത്തശ്ശി ക്ഷീണിക്കണ്ടല്ലോ ഡോക്ടറെ കാണി കാണിക്കൂ റെസ്റ്റ് എടുക്കൂ.
അതെ അതെ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് പാല് നല്ല ഇഷ്ടമാണ്.
ആ
ഇപ്പൊ പാൽ അതുകൊണ്ടാണ് ഇങ്ങനെ ക്ഷീണം വരുന്നത് ഞാൻ പ- ചോദിച്ചു ഡോക്ടർ.
അതെ അതെ.
അപ്പൊ പറഞ്ഞു നല്ല ഭക്ഷണം കഴിച്ചാൽ മതി. പക്ഷെ ഇപ്പോഴത്തെ ഭക്ഷണം നമ്മൾ വീട്ടിൽ ഇപ്പൊ പണ്ട് പണ്ട് നമ്മൾ വീട്ടിൽ പച്ചക്കറി ഉണ്ടാക്കും, അതിൽ വേറെ പിന്നെ രാസവളമൊന്നും ഉപയോഗിക്കില്ലല്ലോ.
ആ അതെ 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 ആ അത് ശരിയാ അതെ.
നല്ലതായിട്ട് അപ്പൊ അത് ആരോഗ്യത്തിന് നല്ലതാണ്.
അപ്പൊ അതൊന്നും ഇല്ലല്ലോ ആ
ഇപ്പൊ എന്നാ ഓണക്കാലത്ത് തന്നെ ഉണ്ടായില്ലേ അമ്മു ഞാൻ പറഞ്ഞില്ലേ പഴമൊക്കെ വേവിക്കാൻ കഴുകിയപ്പോ റോസ് കളറ്
അതെ അതെ.
ആ
വെള്ളം.
ആ
ആ
അപ്പൊ എന്തൊക്കെ ഇട്ടിട്ടാ ഈ കായ നന്നാവാൻ വേണ്ടി നാടൻ കായ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടിലുള്ളവരിപ്പോ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്
അതെ അതെ.
അതെ.
പച്ചക്കറികളൊക്കെ നന്നായി ഉണ്ടാവുന്നത്.
ഇത് നമ്മൾ എക്സ്റേ എടുത്തതിന്റെ അല്ലേ ഇത്?
ഉം ഉം.
ആ ഈ റിപ്പോർട്ട് വീണു.
ഞാൻ പിന്നെ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ വെറും ചാണകം മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ കടല പിണ്ണാക്ക് അങ്ങനെ രണ്ട് ഇതേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ.
ആ ആ. അപ്പൊ അങ്ങനെ എക്സ്റേ എടുത്തിട്ടുണ്ട്.
അങ്ങനെ എക്സ്റേ ആണ് ആദ്യം എടുത്തത്.
ഉം.
പിന്നെയാണ് എക്കോ ടെസ്റ്റ് ബ്ലഡ് അല്ല ബ്ലഡ് ടെസ്റ്റ്.
അപ്പൊ ഈ ഒരു കഫക്കെട്ടും കൊണ്ട് വന്നതാണ് ഇപ്പൊ മാറാത്ത കഫക്കെട്ട് നിക്കണ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ
അപ്പൊ എല്ലാരും ചോദിച്ചോണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്.
അതെ അതെ അതാണ്
പിന്നെ നിങ്ങൾ പറയാറില്ലേ കുളിക്കൊണ്ടാവും കുളിക്കൊണ്ടാവും എന്നൊക്കെ
ഞാൻ
ആ.
തല.
പറയാറുണ്ട് കേട്ടോ.
അപ്പൊ രണ്ട് ദിവസം തല കുളിക്കാതെ നമുക്ക് എന്നിട്ട് എനിക്ക് ഒരു മാറ്റമൊന്നുമില്ല. പിന്നെ നമ്മൾ കുളിക്കാതിരുന്നാൽ അതുകൊണ്ട് ഞാൻ
പിന്നെ ഒന്നാമത് ഇപ്പൊ നല്ല ചൂടും ഉണ്ട്
ഉം ഉം.
അത് ആ അപ്പൊ പിന്നെ ഞാൻ ദിവസം എണ്ണ തേച്ചിട്ടേ കുളിക്കാറുള്ളൂ.
കുളിക്കാതെയും പറ്റില്ല.
അപ്പൊ ഇനിയിപ്പോൾ നീരിറക്കൊന്നും അങ്ങനെയൊന്നും വരണ്ട വിചാരിച്ചിട്ട് ദിവസം വെള്ളം നല്ല പോയിക്കോട്ടെ അങ്ങനെ കുളിക്കും ദിവസം.
അപ്പൊ അങ്ങനെ ഒരു ദിവസം നമ്മള് ഫുള്ള് രാവിലെ പത്തരക്ക് പോയിട്ട് അഞ്ചര അഞ്ചേ മുക്കാല് വരെ അവിടെ തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു.
അതെ.
നല്ല തിരക്കുണ്ട്.
ഉം.
എന്താ തിരക്ക് അവിടെയൊക്കെ.
അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
ഓ അതെ
അപ്പോൾ ഇത് ഇതിൻ്റെ റിസൾട്ടാ അതെ.
അതെ എക്കോ ടെസ്റ്റിന്റെ.
എക്കോ ടെസ്റ്റ്.
അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ കൊടുത്തോളൂ.
ആ അപ്പൊ എല്ലാവർക്കും മുത്തശ്ശിക്ക് കാര്യമായിട്ട് അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനിച്ചത്.
അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ. അതെ ഒന്നാമത് എല്ലാരും പ്രാർത്ഥനയും കൊണ്ടാണ് കേട്ടോ.
എല്ലാവരും പ്രാർത്ഥന കൊണ്ട് മുത്തശ്ശിക്ക് കാര്യമായിട്ട് അസുഖങ്ങളൊന്നുമില്ല.
നമ്മൾ മാത്രം നമുക്ക് എന്താ പറയുക നമ്മളെ പ്രാർത്ഥനയേക്കാൾ കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കും നമുക്ക് അസുഖം വരരുത് എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കില്ലേ.
മറ്റുള്ളവര് പ്രാർത്ഥിക്കുമ്പോ വേഗം ഫലം
അതെ അതെ
അതെ അതെ അതെ അതാണ് ഞാൻ
ഉണ്ടാവും.
അതെ അതെ അത് അതൊരു പിന്നെ കാര്യമാണ് കേട്ടോ
പറഞ്ഞോണ്ടത്. അതെ അതെ.
പക്ഷെ മറ്റുള്ളവര് അയ്യോ അയാൾക്ക് അങ്ങനെ തന്നെ വരണം അയാളൊന്ന് നശിച്ചു കാണണേന്ന് പ്രാർത്ഥിച്ചാ അത് നിങ്ങൾക്ക്
പറയുന്നത് നമ്മൾ
അതെ.
തന്നെ വരിക കേട്ടോ അത് ഞാൻ എടുത്തു പറയാണ് ഓക്കെ അങ്ങനെയുള്ളവരുണ്ട് എന്റെ പരിചയത്തിലുണ്ട് എന്റെ അറിവിലുണ്ട് ഇഷ്ടം പോലെ പക്ഷെ
അല്ല അങ്ങനെയുള്ളവരുണ്ടാവും.
അല്ല ഇതാ
കർമ്മ അത് തിരിച്ച് എന്തായാലും വരും
പക്ഷെ എന്താ പറയാ നമ്മ അല്ല എനിക്കൊന്ന് പറയാനുള്ളത് നമ്മൾ ആർക്കും ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
രണ്ട് ഡോക്ടർ
അതെ അതുകൊണ്ട് നമുക്ക് പേടിയില്ല
ഏ, നമ്മളെ മനസ്സെന്നും ശുദ്ധ. അപ്പൊ ഞാൻ പറയട്ടെ എന്റെ ഉള്ളില് പറഞ്ഞ ഒന്നുമില്ല. ഞാൻ ഉള്ളിലുള്ള എല്ലാവരോടും പുറത്തേക്ക് പറയും.
ആ
അങ്ങനത്തെ ഒരാളാ ഞാൻ. അമ്മയായാലും അങ്ങനെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏ, നമുക്ക് അങ്ങനെ ഒരു ഇത് നമ്മള് വരുന്ന വരാനുള്ളത് വരും. അത് വേറെ വശം. നമുക്കിപ്പോ എപ്പോഴും ഇപ്പോ ഏ, ഇങ്ങനെ അസുഖം വരാതെ പ്രായമായി കഴിഞ്ഞാൽ വരുമല്ലോ.
അല്ല അത് രണ്ട് ഡോക്ടറെ കണ്ട കടലാസാണ് ബുക്ക് ചെയ്തതാണ്.
അതെ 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 അപ്പൊ എന്നാ അത്ര തന്നെ ഉള്ളൂ കേട്ടോ
അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥനയുള്ളതിൽ നല്ല സന്തോഷമുണ്ട്.
അപ്പോൾ
ബൈ.
എല്ലാവരും വേണ്ടി പ്രാർത്ഥിച്ചു.
ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും ബായ്.